ശ്യാമേട്ടൻ്റെ സ്മ്യൂളിലെ കുറച്ച് പാട്ടുകൾ കേൾക്കാം.
ഓക്കെ, ആയിക്കോട്ടെ.
ഏനോ ഏനോ പനിത്തുളി പനിത്തുളി പെൺമേലേ, ഉർവശി ഉർവശി take it
ഇത് നേരെ പാടിയതാട്ടോ, നേരത്തെ പറഞ്ഞ കളിയാക്കിയത്.
Aaha,
easy Urvashi, എത്തി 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 എൻ നെഞ്ചിൽ തീയേറ്റി. പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ തായു, മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം.
സൂപ്പർ, നന്നായി പാടുന്നുണ്ട് ശ്യാമേട്ടൻ. ഇതൊരു
ഇപ്പൊ കാണുമ്പോ എനിക്ക് മറ്റേ തൊലിയൊക്കെ ഉരിഞ്ഞ്.
അല്ല, സ്മ്യൂളില് ഒരുപാട് അതിനു വേണ്ടി ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരുന്നു അല്ലേ പാട്ടുകള്?
smule, smule പറഞ്ഞ പോലെ ഒരു പ്രസന്റബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമൊക്കെ എനിക്ക് ഓക്കെ, ഞാൻ പ്രസന്റബിൾ ആണെന്നൊക്കെ എനിക്ക് തോന്നി തുടങ്ങിയത് അതിനു മുമ്പുള്ള ഒരു ഷൈ, നമ്മളൊരു സ്പേസിൽ ഇരുന്നിട്ട് ക്യാമറ മൊബൈൽ വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ പോലും അതിനുള്ള കാരണം ഈ സ്മ്യൂളിൽ തുടങ്ങിയ സമയത്ത് ഓഡിയോ സിംഗേഴ്സ് ആയിരുന്നു കൂടുതലും. ഇപ്പം വീഡിയോ സിംഗിങ് ചെയ്തു തുടങ്ങിയ കുറച്ച് ആൾക്കാരിൽ ഒരാളായിരുന്നു ഞാനും.
ഉം, ഉം.
ആ സമയത്ത് വീഡിയോ ചെയ്യാനുള്ള ധൈര്യം ആൾക്കാർക്ക് ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ അതിൽ ഒരാൾ ഞാനും ആയിരുന്നു.
ഉം.
അപ്പോൾ ഈ Shape of You-വിൻ്റെ Mashup ആ സമയത്ത് കുറച്ച് പേജുകളിലൊക്കെ ഷെയറൊക്കെ ആയിട്ട് ഭയങ്കര വൈറലൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ട്രെൻഡിങ് ആയി. ആയി. ഉം.